kopra സംഭരണത്തിൽ കേരഫെഡിൽ വൻ ക്രമക്കേട്. കമ്പോളത്തിൽ വില കുറഞ്ഞിട്ടും ടെൻഡർ വിലയിൽ മാറ്റം വരുത്താതെ കൂടിയ വിലയ്ക്ക് kerafed kopra സംഭരിച്ചു. മാർക്കറ്റിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് രൂപയ്ക്ക് kopra ലഭ്യമായിരിക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഏജൻസിയിൽ നിന്ന് kerafed സംഭരിച്ചതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വില കുറഞ്ഞിട്ടും കർഷകരിൽ നിന്ന് നേരിട്ട് kopra സംഭരിക്കാത്തതും വെളിച്ചെണ്ണ വില വർദ്ധിക്കാൻ കാരണമായി. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്. Good evening V S Ranjith. Kopra സംഭരണത്തിൽ നടന്ന ക്രമക്കേടിനെ കുറിച്ച് എങ്ങനെയാണ് നമുക്ക് ഈ വില നിലവാരം അടക്കം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? രേഖകൾ പറയുന്ന സത്യം എന്താണ് രഞ്ജിത്ത്?
Sujaya, ഈ വെളിച്ചെണ്ണ വില നമ്മുടെയൊക്കെ അടുക്കളയിൽ പോലും ബാധിക്കുന്ന വിഷയമാണ്. കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ലിറ്ററിന് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. എങ്ങനെയാണ് മാർക്കറ്റിനേക്കാൾ കൂടിയ വില കേരഫെഡിന്റെ വെളിച്ചെണ്ണയ്ക്ക് വന്നതെന്ന് ചോദിച്ചാൽ, kerafed kopra ശേഖരിക്കുന്നത് മാർക്കറ്റ് വിലയേക്കാൾ കൂടിയ വിലയ്ക്കാണ് എന്നുള്ളതാണ്. kerafed ടെൻഡർ വിളിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അങ്ങനെ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഈ ടെൻഡറിന് ശേഷം കൊപ്രയുടെ വില കുറയുകയാണെങ്കിൽ ആ വിലയ്ക്ക് kopra മാർക്കറ്റിൽ നിന്ന് ശേഖരിക്കാൻ കേരഫെഡിന് സാധിക്കണം. പക്ഷേ kerafed കുറഞ്ഞ വില മാർക്കറ്റിൽ ലഭിക്കുമ്പോഴും ഈ കൂടിയ വില ടെൻഡർ ചെയ്ത ഏജൻസിയിൽ നിന്ന് തന്നെ സ്ഥിരമായി kopra എടുത്തുകൊണ്ടിരുന്നു. ഇരുന്നൂറ്റി പത്ത് ടണ്ണിലധികം എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് രണ്ട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഒന്ന്, നമ്മുടെ കർഷകർക്ക് അവരുടെ kopra കേരഫെഡിൽ കൊടുക്കാൻ സാധിച്ചില്ല. അവരുടെ kopra അവർക്ക് ഏജൻസിയെ ഏൽപ്പിക്കേണ്ടി വരും. ഏജൻസി ആണെങ്കിൽ മാർക്കറ്റിനേക്കാൾ ഏകദേശം നാൽപ്പത് രൂപ അധികം വില, നാൽപ്പതോളം രൂപ വ്യത്യാസമുണ്ടാവും. എന്നാലും ആവറേജ് ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് വില അധികം വിലയ്ക്കാണ് ഈ കേരഫെഡിന് ഈ ഏജൻസിയിൽ നിന്ന് kopra എടുക്കേണ്ടി വരുന്നത്. അങ്ങനെ അധിക വിലയ്ക്ക് kopra സംഭരിക്കുമ്പോൾ അവർക്കൊരിക്കലും, ഇപ്പോൾ ഓണക്കാലമൊക്കെയാണ് വരാൻ പോകുന്നത്, ഈ ഓണക്കാലത്തൊന്നും കുറഞ്ഞ വിലയ്ക്ക് വെളിച്ചെണ്ണ നൽകാൻ കേരഫെഡിന് സാധിക്കില്ല. ഈ മാർക്കറ്റിലെ കൊപ്രയുടെ വിലയുമായി ബന്ധപ്പെട്ട് ആ വില നിയന്ത്രണത്തിന് സാധിക്കില്ല. കർഷകർക്ക് നല്ല വില കൊടുക്കാൻ സാധിക്കില്ല. ഈ കുത്തക ഏജൻസികൾ ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ ആ ഏജൻസികൾക്ക് മാത്രം ഇങ്ങനെ kopra, അവർ ഏജൻസികളിൽ നിന്ന് മാത്രം kopra സംഭരിക്കേണ്ടി വരുന്നു. അത് കൂടിയ വിലയ്ക്ക് സംഭരിക്കേണ്ടി വരുന്നു. വലിയ അഴിമതിയാണ്. കഴിഞ്ഞ ദിവസം കേരഫെഡിന്റെ ബോർഡ് യോഗം ചേർന്നപ്പോൾ ആ ബോർഡിൽ ഈ ബോർഡ് മെമ്പർമാർ ഈ ഈ ഒരു വിഷയം ഉന്നയിച്ചു. ബോർഡ് ഒരു അന്വേഷണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി പരിശോധിക്കുന്നുണ്ട്. എം ഡി നേരിട്ടാണ് ഇത്തരത്തിലുള്ള ടെൻഡറുകൾ.
ഓക്കെ, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. കർഷകരിൽ നിന്ന് രേഖ നേരിട്ട് സംഭരിച്ചതിന്റെ അടക്കം കൃത്രിമം നടന്നത് എങ്ങനെയാണ് എന്നത് വ്യക്തമാക്കുന്ന രേഖകളടക്കമാണ് രഞ്ജിത്ത് പുറത്തുവിട്ടത്.